നോമ്പ് സമയത്ത് എന്നല്ല, എല്ലാ കാര്യത്തെക്കുറിച്ചിട്ടും നമുക്കൊരു ശ്രദ്ധ വേണം. നോമ്പുറക്കുന്ന സമയത്തൊക്കെ ഭക്ഷണം നമ്മളെ മുന്നിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഒന്നുമല്ല, നമ്മളെ നാവിനെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നാവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തമാശ മറ്റുള്ളവർ ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തമാശ പറയുന്നതാണ്, തെറ്റായ കാര്യമാണ്. ഒരു ഭക്ഷണത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇപ്പോൾ തടിയുള്ള ആളാണെങ്കിലും തടിയില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയെ നമ്മൾ കളിയാക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ, ഓ ഇതൊക്കെ എങ്ങോട്ട് പോകണു എന്ന് പറയും. തടിയില്ലാത്ത ആളുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തടിയുള്ള ആളുകൾ കണ്ടു കഴിഞ്ഞാൽ പറയും, എന്ത് തടിയാണത്, ഒന്ന് കമ്മിയാക്കി കൂടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കും. നല്ല തീറ്റയാണല്ലേ എന്ന് പറയും. ഈ തീറ്റ എന്ന് ഉദ്ദേശിച്ച് നമ്മൾ തിന്നണ സാധനത്തെക്കുറിച്ചിട്ട് അപമാനിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. തിന്നണ സാധനത്തെ ഒരു പരിഹാസ വസ്തുവായിട്ട് മറ്റുള്ളവനെ പരിഹസിക്കാൻ നമ്മൾ കണ്ടെത്തുന്ന ചില വാക്കുകളാണ് തീറ്റ സാധനത്തെ ഉപമ ചെയ്തിട്ട്. അങ്ങനെ ഒരിക്കലും ഭക്ഷണത്തെ അപമാനിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ മറ്റുള്ളവരെ കളിയാക്കിക്കൊണ്ട് നമ്മൾ മറ്റേ നോമ്പുറക്കേണ്ട ഭക്ഷണത്തിൻ്റെ മുന്നിൽ വെച്ച് ഒരാളെ കളിയാക്കാൻ പാടില്ല. പൊതുവേ ഭക്ഷണം നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. എത്രയോ ആളുകൾ ഭക്ഷണം പകുതി മുക്കാലും കഴിച്ചിട്ട് പിന്നെയും ഭക്ഷണം ബാക്കിയാക്കി അതവിടെ വേസ്റ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭക്ഷണം വയറ് നിറച്ച് കഴിച്ചിട്ട് ഒരുപാട് ഭക്ഷണം മേടിച്ച് കൂട്ടിയിട്ട് ഇത് ഫുള്ള് കഴിക്കാതെ ബാക്കിയാക്കി പോകുന്ന ആൾ, ഇതില്ലാത്ത എത്ര ആളുകൾ പല സോഷ്യൽ മീഡിയകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമസ്കരിക്കാത്ത, ഇപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളുള്ള ആളുകളുണ്ടാവും. അവർക്ക് നോമ്പാണെങ്കിലും ശരി, മറ്റ് തിരക്കുകളാവാം, ജോലി സംബന്ധമായിട്ടുള്ള തിരക്കുകളാവാം. അപ്പോൾ ചില സമയത്ത് നമസ്കരിച്ചിട്ട് വേഗം പോവും, പ്രാർത്ഥനയിൽ പങ്കെടുക്കാതെ, ദുആയിൽ പങ്കെടുക്കാതെ. അപ്പോൾ ചില ആളുകൾ പറയും, ഓ എന്താ ഓനങ്ങനെ ഓനിങ്ങനെ. അതൊന്നും നമ്മൾ പറയാൻ പോണ്ട. അതുപോലെ തന്നെ നമസ്കരിക്കാൻ ചില ആളുകൾക്ക് ചില സമയങ്ങളിൽ പറ്റിയെന്ന് വരില്ല. അവർ ഖളാ വീട്ടുണ്ടാവും. ചില ആളുകൾ റോട്ടും വക്കിന് പോകുന്നുണ്ടെങ്കിൽ അയാൾ എന്തെങ്കിലും ആവശ്യത്തിന് പോവുമോ, നമ്മളയാളെ നോക്കിയിട്ട് പറയും, ഒന്ന് പള്ളിയിലൊന്ന് നമസ്കരിച്ചൂടെ, എന്താ അയാളങ്ങനെ. അതൊക്കെ ഭയങ്കര നമ്മളെ ഇബാദത്തിനെയും നമ്മളെ മറ്റ് പ്രവർത്തനങ്ങളെയൊക്കെ അള്ളാഹു എടുത്ത് കളയും. നമ്മളെ തെറ്റുകൾ എന്തൊക്കെയാണ്, നമ്മൾ ചെയ്ത തെറ്റുകളറിയാം നമുക്ക്. ഇപ്പം ഞാൻ ചെയ്ത തെറ്റുകൾ എനിക്കറിയാം, നിങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങൾക്കും അറിയാം.
അതൊന്ന് ഓർത്ത് നോക്കിയിട്ട് അതിനെ എങ്ങനെ നമ്മളെ മനസ്സ് ശുദ്ധീകരിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. അതിനുള്ള പരിശ്രമങ്ങൾ ഈ റമദാനിൽ നമ്മൾ നടത്തണം. മറ്റുള്ളവരെ കുറ്റവും കുറവും നോക്കാതെ, ഒരാളെ പരിഹസിക്കാതെ നമ്മൾ ഈ റമദാനിൽ അള്ളാഹുവിലേക്ക് അടുത്ത് ധാരാളം തെറ്റുകൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ടാവും. നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് നമ്മളെ മനസ്സൊക്കെ ശുദ്ധീകരിച്ചെടുക്കാൻ ഈ റമദാനിൽ നമുക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അതുപോലെ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി പൊരുത്തപ്പെടിപ്പിക്കുക. ചില ആളുകളുണ്ടാവും, അവൻ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പൊരുത്തപ്പെടിപ്പിക്കുക. ഇങ്ങോട്ട് വരണം, നമ്മൾ അങ്ങോട്ട് പോകാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടാവും. നമ്മൾ ആളിങ്ങോട്ട് വരുന്നില്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് പൊരുത്തപ്പെടിപ്പിക്കുക. നമ്മൾ താഴുക, മനസ്സിലായില്ലേ? നമുക്കെന്താണ് അള്ളാഹിൻ്റെ സ്നേഹം കിട്ടാനും അള്ളാഹുവിലേക്ക് അടുക്കാനുമാണ് നമ്മൾ നോക്കേണ്ടത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എല്ലാവരും പരമാവധി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.